Friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ തമിഴ്നാട്ടിലുമൊക്കെ കാണപ്പെടുന്ന ഒരു സൈസ് ചമ്മന്തിയാണ്. അതായത് അവർ തയ്യാറാക്കി ഞാനൊരു വീഡിയോയിൽ കണ്ടാണ്, തമിഴ് ചാനലിൽ കണ്ടതാണ് ഈ ഒരു ചമ്മന്തി. അത് നമ്മൾ ഒരുപാട് ഇപ്പം ചാനലിൽ കാണാറുണ്ട് നമ്മുടെ ഇടയിൽ. അപ്പം ഞാനിത് ഒന്ന് തയ്യാറാക്കി നോക്കിയതാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനൊന്ന് തയ്യാറാക്കി നോക്കാമെന്ന്. അപ്പോൾ ഒരു വട്ടം ഞാൻ തയ്യാറാക്കി നോക്കി ചോറിൻ്റെ കൂടെ കഴിച്ചപ്പോൾ നല്ല രുചിയായിരുന്നു. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതെങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ചമ്മന്തി തയ്യാറാക്കാം. നമുക്ക് ഓണിയൻ ചമ്മന്തി തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കാം. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ വറുത്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഞാനൊരു ഇരുപത് വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെളുത്തുള്ളി നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ചട്ടിയിലേക്ക് ഒന്ന് മാറ്റിയേക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു പാത്രമാണെങ്കിൽ പാത്രത്തിലേക്ക് മാറ്റിയേക്കാം. ഇതിലേക്ക് ഞാനൊരു കാശ്മീരി കാശ്മീരി മുളക് ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നാല് പച്ചമുളക് കൂടെ ചേർത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. കാശ്മീരി മുളക് ഒന്ന് എടുത്തേക്കുന്നത് ഒരു കളറിന് വേണ്ടിയിട്ടാണ്. നമ്മൾ എരിവിന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. മുളക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് ഇതിലേക്ക് ഞാൻ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത് എടുത്തിരിക്കുന്നത് അതേപോലെ പൊടിതായിട്ട് അരിഞ്ഞത്. അതും കൂടെ ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളി നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കതൊരു പ്ലേറ്റിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചട്ടിയിലേക്ക് ഇത് ഇതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അടുത്തതിലേക്ക് ഒരു പിടി കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കരിവേപ്പില നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഇതിലേക്ക് നമുക്ക് ഇതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് തക്കാളിയാണ്. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഒരു ഒരു വലിയ തക്കാളിയും ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ തക്കാളി ഒരു വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് തിരിച്ച് മറിച്ച് വിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ തക്കാളിയും നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ട് നമുക്ക് ഇതിൻ്റെ സ്കിന്നിങ് എടുത്ത് കളയണം. നമുക്കത് ചോ ചെറുതായിട്ടൊന്ന് ആറിയതിന് ശേഷം നമുക്കത് എടുത്ത് കളയാം. അല്ലെന്നുണ്ടെങ്കിൽ കൈ പൊള്ളാതെ ഇതങ്ങ് എടുത്ത് കളയാൻ നോക്കുക. നമ്മൾ തക്കാളിയെല്ലാം ഞാൻ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് വേവിച്ച ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും കൂടെ ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ നാലെണ്ണം ഇട്ടിട്ടുണ്ട്. ഒരു ചെറുതും കൂടെ ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം ഫ്രൈ ആയി വരുന്നുണ്ട്. അതുകൊണ്ട് നല്ലതുപോലെ വെന്തതാണ്. അപ്പം നമുക്ക് ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ടിട്ട് ഇപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരു സൈഡായിട്ടുണ്ട്, ഒരു സൈഡും കൂടെ തിരിച്ചിട്ട് കൊടുക്കും. ഉരുളക്കിഴങ്ങെല്ലാം നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് എടുത്ത് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ടിലേക്ക് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ഐറ്റംസിലേക്ക് നമുക്ക് ദാണ്ട ഇത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കൈ കൊണ്ട് വേണമെങ്കിൽ കൈ കൊണ്ട് തിരുമാവുന്നതാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളതോ അല്ലെങ്കിൽ തവി വെച്ചിട്ട് നമുക്ക് ഞാൻ ഉടച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. നല്ല നല്ലതുപോലെ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ കരിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചമ്മന്തി, ഉള്ളി ചമ്മന്തി, അതായത് Onion Bhorta എന്നാണ് അവർ പറയുക. ആ ഒരു ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.